പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക സാഹചര്യം വന്നാലും ഇവരൊക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ സൈനിക ശക്തിയായി മാറും.
ലോകത്തിലെ. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ അകത്ത് പ്രശ്നം ഇപ്പോൾ നമ്മൾ ചെയ്യില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ചെയ്യും.
തീർച്ചയായും.
റഷ്യയിൽ കൂലിപ്പട്ടാളക്കാരായിട്ട് കാശ് കൊടുത്തോ പോയോ ഇല്ലയോ? അത് ഗവൺമെൻറ് സെക്യൂരിറ്റി ഇല്ലാതെ പോയോ? ഗവൺമെൻറ് സ്പോൺസേഡ് ഒരു റിക്രൂട്ട്മെൻറ്റ് ഇവിടെ വന്നാൽ, ഇന്ത്യ ഗവൺമെൻറ് സ്പോൺസർ ചെയ്യുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോൾ ഇസ്രായേൽ ഇസ്രായേൽ വേറെ രാജ്യങ്ങളില്ല, പാകിസ്ഥാൻ കുടിക്കില്ലല്ലോ, പിന്നെ ഇസ്രായേലേ ഉള്ളൂ. എത്ര എത്ര ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഈ സിറ്റുവേഷൻ ഇസ്രായേൽ ഗൾഫ് രാജ്യങ്ങൾ മനസ്സിലാകാത്തതാണോ, അല്ലെങ്കിൽ സൗദിയൊക്കെ ഉള്ളിൽ വിചാരിക്കുന്ന എന്നായിരിക്കും എന്നറിയോ? ഇറാനങ്ങ് തീരണമെങ്കിൽ തീർന്നോട്ടെ തന്നെയായിരിക്കും.
ചിലപ്പോൾ ആയിരിക്കാം.
കാരണം ഉറക്കത്തിൽ കിടക്കണം ഇപ്പോഴും അങ്ങോട്ടാണ് മിസൈൽ ചെല്ലുന്നത്, സൗദിയിലേക്കാണ് മിസൈൽ ചെല്ലുന്നത്. അത് ആ ഖുറാനും പിടിച്ചോണ്ടാണ് സൗദി ബോംബ് ചെയ്യാൻ വരുന്നത്. എന്നാ ചെയ്യും സൗദി? എല്ലാവരും സൗദിയിലേക്കാണ്, മക്കയിലേക്ക് പോകുന്നത് അല്ലേ? അങ്ങോട്ട് ബോംബ് അയക്കുകയാണ് iran, അല്ലെ ഹൂത്തികൾ. എന്തിനാ അയക്കുന്നത് പറയാമോ? ഇവിടെ ഇവിടെ നടന്ന അച്ഛന്മാർ തമ്മിൽ വഴി വഴക്കുണ്ടായ ഓർത്തഡോക്സ് യാക്കോബായ ചർച്ച് ഇതുപോലെ സ്വന്തം അധികാരം, പൗരോഹിത്യത്തിൻ്റെ, ഒറ്റ വാക്ക് പിന്നെയും പറഞ്ഞു, പൗരോഹിത്യത്തിന്റെ അധികാരം കാത്തു സൂക്ഷിക്കാനുള്ള എളുപ്പവഴിയാണ് നോക്കുന്നത്. ഇറാൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. എത്രയോ പുരോഗമനവാദിയായിരുന്നു ഇയാൾ saddam hussein. അയാളെങ്ങനെയായി? അധികാരം കൈപ്പിടിയിൽ ഒതുക്കാനൊക്കെ. എന്തേ കുവൈറ്റ് saddam hussein ആക്രമിച്ചപ്പോൾ ഇവിടെ പ്രതിഷേധം ഉണ്ടാകാത്തെ എന്ന് പറയാമോ? saddam hussein കുവൈറ്റ് പിടിച്ചടക്കുമ്പോൾ എന്തേ പ്രതിഷേധം ഉണ്ടായിരുന്നു ഉണ്ടാകാത്തത്? അതിൽ വിജയിച്ചിരുന്നെങ്കിൽ വേറെ എത്ര രാജ്യങ്ങൾ അയാളുടെ കസ്റ്റഡി വന്നേനെ? ഇസ്ലാമിക് രാജ്യങ്ങൾ തന്നെ വന്നേനെ. ആർക്കും പ്രതിഷേധമില്ലുണ്ടോ? ഇവിടെ ഹൈക്കോടതി ജംഗ്ഷനിൽ ഒന്നും ഒരു പ്രകടനവും കണ്ടില്ല. saddam hussein ഒരു ഇസ്ലാമിക രാജ്യം തന്നെ. പക്ഷെ പ്രശ്നം വെച്ചാൽ ഇസ്ലാം ഇസ്ലാമിനെ പിടിച്ചടക്കുന്നത്
അല്ല, അതിൽ എല്ലാ ചില വിഭാഗീയതകളും പ്രശ്നങ്ങളൊക്കെ തന്നെയാണല്ലോ യഥാർത്ഥത്തിൽ ഈ പോരാട്ടത്തിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത്.
അല്ല. അതിൽ നം അങ്ങനത്തെ അവരുടെ വിഭാഗീയതയ്ക്ക് അവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നതിൽ നമുക്കെന്ത് കാര്യം? എൻ്റെ നമ്മുടെ എൻ്റെ ചോദ്യം അവിടെയാ.
നമുക്കൊരു കാര്യമില്ല.
ഇവിടുത്തെ പുരോഗമനവാദികൾക്ക് എന്ത് കാര്യം? പിണറായി വിജയനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് കാര്യം?
അല്ല, ഇപ്പൊ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നപ്പോ പിന്നെ ഹർത്താൽ നടന്ന ഏക സ്ഥലമാണ് കേരളം.
അല്ല, അത് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നപ്പോഴും മറ്റേ മദനിയെ പിടി അറസ്റ്റ് ചെയ്തപ്പോഴും ഹർത്താൽ നടന്ന രാജ്യം മാത്രമല്ല, ഇവിടെ ജയേന്ദ്ര സരസ്വതി ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്തപ്പോഴും ഹർത്താൽ നടന്ന രാജ്യമാണ്. കേരള സംസ്ഥാനമാണ് കേരളം. കേരളം മാത്രമേ ഉള്ളൂ അല്ല. അതിനല്ലേ ബലാത്സംഗ കേസിലാണല്ലോ ജയേന്ദ്ര കാഞ്ചി കാമകോടി ജയേന്ദ്ര സരസ്വതി അറസ്റ്റ് ചെയ്തത്. ജയലളിത പിടിച്ച് രണ്ടിനെയും പിടിച്ചകത്തിട്ടു അല്ലേ? ജയലളിത മദനിയെയും പിടിച്ചകത്തിട്ടു, ജയേന്ദ്ര സരസ്വതിയും പിടിച്ചകത്തിട്ടു. അപ്പോഴും ഹർത്താൽ നടത്താൻ നമ്മളുണ്ട് ഇവിടെ. എന്തേ കാര്യം? എന്ത് അപ്പോൾ ഇത് വെറും നമ്മുടെ ഇവിടുത്തെ പൊളിറ്റിക്കൽ സാഹചര്യത്തിനനുസരിച്ച് അതെങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അവിടെയാണ് ബി ജെ പിക്ക് ഒറ്റ തറ നിലപാട് തറയുള്ളൂ. ഏതാ? ഒറ്റ ഐറ്റത്തിലേ മത്സരിക്കുന്നുള്ളൂ, വേറെ ഐറ്റം ഒന്നും അവർ വേണ്ട. മതം ജാതി പറഞ്ഞ് കിട്ടുന്ന വോട്ടെല്ലാം മേടിക്കുക. കോൺഗ്രസിനത് മാത്രം പോരാ, സ്വല്പം പുരോഗമനം പറയണം, സ്വല്പം വിദേശകാര്യം പറയണം. ഇപ്പം മോഡിയുടെയൊക്കെ മനസ്സിൽ ഇവിടെ വല്ലതും ഉണ്ടോ? വിദേശത്ത് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നാളെ ഏത് രാജ്യമായിട്ട് കൂട്ടുകൂടും. നോൺ അലൈൻമെൻറ്റ് മാറി മൾട്ടി അലൈൻമെൻ്റ് എന്നാണ് പറയുന്നത്. സൗകര്യപ്രദമായി ആരുമായിട്ടും വേണമെങ്കിൽ കൂട്ടുകൂടാം. ആ പോളിസിയിലേക്ക് മോഡി വന്നു. രാഹുൽ ഗാന്ധി ഇപ്പോഴും ചേരി തരാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ചൈനയെ സപ്പോർട്ട് ചെയ്യുന്നൊരു പോളിസി എടുക്കുന്നിടത്തോളം കാലം ഇന്ന് ലോകത്ത് പല കാര്യങ്ങളിലും ഫലപ്രദമായിട്ട് ഇടപെടുന്നതിൻ്റെ കാരണം സാമ്പത്തികമായിട്ട് ഇടപെടാൻ അവരെ കഴിയുള്ളൂ. ഇതെല്ലാം നോക്കി അമേരിക്ക നിൽക്കുക. നാളെ അമേരിക്ക സാമ്പത്തികമായി ചൈനയെ ഒന്ന് ഞെക്കിപ്പിടിക്കാൻ തീരുമാനിച്ചാൽ ചൈന വിഷമിക്കും. ഞാനൊരു സെമിനാറിന് പോയപ്പം ഒരു സംഭവം ഓർക്കുന്നു, ഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ ഇങ്ങനെ വളരെ വിശാലമായ ചർച്ചയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം തകരാൻ പോകുന്ന രാജ്യം ഇന്ത്യയേക്കാൾ ആദ്യം തകരാൻ പോകുന്ന ചൈനയായിരിക്കും. അപ്പം കോഴിക്കോട് നിന്നുള്ള സോഷ്യോളജി പ്രൊഫസറുണ്ട്, അങ്ങനെയുള്ള പേര് മറന്നുപോയി. പിന്നെ രാജൻ ഗുരുക്കൾ സാറുണ്ട്, രാജു തടി, ഇങ്ങനെയുള്ളവരുണ്ട്. അപ്പം അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്നോട് ചോദിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം തന്നെ, എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മളൊരു എക്കണോമിയെ വളർത്തിക്കൊണ്ട് വന്നാൽ ഏത് സമയത്തും തീരും. ഹോങ്കോങ് വലിയ പോരാട്ടം ഇല്ലാതെ ബ്രിട്ടൻ ചൈനയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. വലിയ വലിയ സംഘർഷമല്ലേ, ചൈനയുടെ സ്ഥലമാണെന്നൊക്കെ പറയാ, കരാറിൻ്റെ പേരിൽ വിട്ടുകൊടുക്കുകയായിരുന്നു. ഒരു കാര്യം കൂടെ അറിഞ്ഞിരുന്നു, ഹോങ്കോങ് വിട്ടുകൊടുക്കുന്ന സമയത്ത് അമേരിക്കൻ ടൈമിലൊരു കാർട്ടൂൺ വന്നു. കിസിഞ്ചറെ കൂട്ടുകൊണ്ട് തന്നെ ആ കാർട്ടൂൺ വന്നത്. ചൈനയുടെ താക്കോൽ കൊടുക്കുമ്പം ചൈനയുടെ നാശത്തിൻ്റെ താക്കോലാണ് ഹോങ്കോങ്. അപ്പം അതങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം.
ഹോങ്കോങ്ങിൻ്റെ കൾച്ചർ എന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത് ചൈന ഇന്ന് വരെ വളർത്തിക്കൊണ്ടുവന്ന എല്ലാ മൂല്യങ്ങളെയും നിരാകരിക്കുന്നതാണ്. എപ്പോഴും അഫ്ലുവൻ്റ് ആയിട്ടുള്ള കൾച്ചറിലേക്ക്, ആഘോഷങ്ങളുടെ കൾച്ചറിലേക്ക് നമ്മൾ പോകും. നമ്മുടെ ചെറു നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാരെന്നേക്കോ disco dance, D J party, ഇതിലെല്ലാം അങ്ങ് പോവുകയാണ്. അവർക്കത് തെറ്റാണോ ശരിയാണോ പോലും അറിയത്തില്ല. അപ്പോൾ അഫ്ലുവൻ്റ് ആയിട്ടുള്ളൊരു കൾച്ചറിലേക്ക് നാളെ തൊട്ട് മുമ്പ് ഹോങ്കോങ് നിൽക്കുകയാണ്. ഹോങ്കോങ്ങിന് ഇപ്പോൾ ഷാങ്ഹായി ഉണ്ട്, ചൈനയിലെ ഏറ്റവും പുരോഗതി പ്രാപിച്ച സ്ഥലമാണ്.
ഉം.
അവൻ വിചാരിക്കണം, അവൻ എന്തിനാ ബീജിങ്ങിലെ ദരിദ്രവാസിക്ക് ഞാൻ ചെലവിന് കൊടുക്കണം, എൻ്റെ പൈസ എന്തിനാ അവന് കൊടുക്കുക, അങ്ങനെ വിചാരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് ഇത് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ തമാശന് പറയും ചൈന ഭയങ്കരമാണ്, എല്ലാം ഉണ്ട്. ഉർ അവിടെ ഉർഗിയ എന്ന് പറഞ്ഞ പ്രോവിൻസിൽ മുസ്ലിങ്ങൾ ചൈനയ്ക്ക് നൂ പല പരിപാടി നോക്കുന്നുണ്ട്. ചൈന ഏറ്റവും ക്രൂരമായ ഹീനമായ പരിപാടി നോക്കുന്നുണ്ട് ആ മുസ്ലിങ്ങളെ അവിടെ അടിച്ചമർത്താൻ. ഇവരെ പറ്റിയിട്ടില്ല. എന്തേ പറ്റാത്ത? നമ്മുടെ സ്ഥിതി മോശമല്ല. അരുണാചൽ പ്രദേശിലോ ഉള്ള നക്സലൈറ്റുകളെ പൂർണ്ണമായിട്ട് അടിച്ചമർത്താൻ നമുക്കും പറ്റിയിട്ടില്ല.
ഉം.
ചൈനയ്ക്ക് അവിടെ പറ്റിയിട്ടില്ലെന്നേ. നമ്മൾ ഇവിടുത്തെ കാര്യം വലിയ കാര്യത്തിൽ പറയും, വലിയ എന്തോ വലിയ മഹാസംഭവമാണെന്ന് പറയും. പക്ഷെ അവിടെ ചൈന അതേ സെയിം കാര്യം വെച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ചൈനയെ കൊണ്ട് നമുക്കൊരു ഗുണമുണ്ട്, പ്രതീക്ഷിക്കാത്തൊരു ഗുണമുണ്ട്. ചൈനയും പാകിസ്ഥാനുമായിട്ട് വളരെ അടുത്തു.
മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റെ കൈകാര്യം ചെയ്യാൻ ഇപ്പം നമ്മളെക്കാൾ ഭേദം ചൈനക്കാർ കൂടുതലായിട്ട് പാകിസ്ഥാനിൽ വരുന്നതനുസരിച്ച് അവിടുത്തെ മൗലികവാദത്തിൻ്റെ എഡ്ജ് എന്നാ എൻ്റെ ഒരു റെഡി ശരിയായിരിക്കും
ഉം. കുറഞ്ഞു അല്ല, അത് അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം അവിടെ നിലനിൽക്കുന്നുണ്ട്.
നിലനിൽക്കുന്നുണ്ട്.
പാകിസ്ഥാനിൽ അങ്ങനെ വലിയൊരു പ്രതിഷേധം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഡെവലപ്പ് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഇന്ത്യക്ക് നല്ലതാണോ ചീത്തയാണോ?
അല്ല, അത് സാങ്കേതികമായിട്ട് പിന്നെ ഗുണകരമാണെങ്കിൽ പോലും നമ്മൾ പ്രതി ശത്രുവും ശത്രുവാ ഒരുമിക്കുന്നത്, അത് ഇന്ത്യയെ ചിലപ്പോൾ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയില്ലേ?
ആ ഇത് ശത്രു ശത്രു ഒരുമിക്കുമ്പോൾ വൈകാരികമായിട്ട് അവർക്ക് യോജിക്കാൻ
അല്ല, വൈകാരികമായിട്ട് അവിടെ ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു നിർണായക ഘട്ടത്തിൽ അവർ ആരുടെ കൂടെ നിൽക്കും എന്നാണ് നമ്മൾ കരുതേണ്ടത്.
പാകിസ്ഥാനിലെ ജനതയ്ക്ക്, ചൈന നമ്മൾ കൂട്ടുന്നില്ല, പാകിസ്ഥാനിലെ ജനതയ്ക്ക് primary concern is with their religious belief. ഇസ്ലാമിൻ്റെ താല്പര്യം പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. ചൈന ഒരിക്കലും അത് അംഗീകരിക്കില്ല. ചൈന അംഗീകരിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഫസ്റ്റ് പാകിസ്ഥാനിയുടെ എലി എലി ശത്രുവായിട്ട് മാറാൻ പോകുന്നത് ചൈന എന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. അങ്ങനെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബർമ്മ വേറൊരു അടുത്ത തൊട്ടടുത്ത രാജ്യം, ഇന്ത്യക്ക് അനുകൂലമായ ഒത്തിരി സാഹചര്യങ്ങളുണ്ട്.
ഉം.
കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യ ആഭ്യന്തര രംഗത്ത് തന്നെ ജനങ്ങളെ മുഴുവൻ തമ്മിൽ തല്ലിക്കുന്ന സമീപനമാണ് ഇതിനെല്ലാം നിരുത്സാഹപ്പെടുത്തും. നമ്മളെ യോജിച്ച് നിർത്തുന്നൊരു സമീപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അത് ഞാൻ ഇന്നലെ പറഞ്ഞ നിർത്ത് അടി നിർത്ത് തല്ല് നിർത്താൻ പറയാൻ നമ്മൾ തയ്യാറായാൽ വ്യത്യാസം വരും.
ഇപ്പം എൻ്റെ ഒരു സംശയം, ഇപ്പം ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു വലിയ പോരാട്ടം നടക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉള്ളത്. ഏതാണ്ട് ഇന്ത്യയിൽ ഇന്ത്യയെ അത് പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ യുദ്ധം അറേബ്യൻ രാജ്യങ്ങളെ ബാധിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ സൗദിയിലൊക്കെ ചിലപ്പോൾ ബോംബ് വർഷമൊക്കെ നടന്നു പോയാൽ സംഭവിക്കാവുന്ന ഇന്ത്യക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പ്രത്യേകിച്ചിട്ടും നമ്മുടെ മലയാളികളെയൊക്കെ വല്ലാതെ ബാധിക്കും. നമ്മുടെ എക്കണോമിക് സിസ്റ്റത്തെ ചിലപ്പോൾ അത് തകർത്ത് കളയും. ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? അതോ ഈ ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ ചില ഇടപെടലോടുകൂടി ഈ പ്രശ്നത്തിന് എന്തെങ്കിലും തരത്തിലൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇത് ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഗൾഫ് എന്ന് പറയുന്നത് ഗെറ്റിംഗ് ഫ്രീഡ്, അവർ ക്രമത്തിൽ ഈ റിലീജിയസ് ഫണ്ടമെന്റലിസം അതിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് വരാനാണ് നോക്കുന്നത്. ഇത്ര ഒന്നും ആലോചിക്കണം, ഗൾഫിൽ എത്തപ്പെട്ടിരിക്കുന്ന യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിൽ എത്തിയിരിക്കുന്ന ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ചൈനക്കാരുൾപ്പെടെയുള്ള ജനത, ജപ്പാൻകാരുൾപ്പെടെയുള്ള ജനത എത്ര പേഴ്സൻറ്റേജ് ഉണ്ടോ അവരുടെ പോപ്പുലേഷൻ്റെ
എവിടാ?
ഈ ഗൾഫ് രാജ്യങ്ങൾ മൊത്തം?
ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഏതാണ്ട് അവർക്ക് തുല്യമായൊക്കെ തന്നെയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഈ നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുണ്ട്, കൾച്ചറൽ അസിമുലേഷൻ.
നമ്മൾ പുറമേ നമുക്ക് കാണുമ്പോൾ കാണാൻ പറ്റില്ല, പ്രസിപ്പിറ്റേറ്റ് എടുക്കാൻ പറ്റില്ല. നിങ്ങളെന്താ പാൻറ് ഇട്ടുകൊണ്ടിരിക്കുന്നത് പറയാമോ? നിങ്ങൾ പാൻറ് ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ എന്താ കാരണം? എന്താ? അല്ല, ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താ? ഞാനോ നിങ്ങളോ അറിയാതെ ഒരു കൾച്ചറൽ അസിമുലേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്.
ഉണ്ട്, കോളനിവൽക്കരണത്തിന്റെ തിരുശേഷിപ്പുകളാണ്.
കോളേജുകൾക്ക് ഈ ഏത് കൾച്ചറാണേലും അതിന് ഇത് നടന്നിട്ടുണ്ട്. ആ കൾച്ചറൽ അധിനിവേശം ഗൾഫിലുണ്ടായിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ ഗൾഫിലുണ്ടായത് മൊത്തം അതാണല്ലോ,
ഇപ്പം ഫുട്ബോള് പെണ്ണുങ്ങൾ വരെ ഫുട്ബോൾ കളിക്കാൻ വന്നു തുടങ്ങി, മാറി.
എല്ലാവരും മാറിയിട്ടുണ്ട് അവിടെ.
അപ്പോൾ ഈ മാറ്റം ആരെയാണ് ബാധിക്കുന്നത്? ഫണ്ടമെൻ്റലിസ്റ്റ് ഭയങ്കരമായിട്ട് ബാധിക്കും. ഇത് നമ്മളറിയുന്നില്ല.
ഉം.
ഞങ്ങൾക്ക് ഇന്നലെ എസ് എഫ് ഐയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടുത്തെ പെമ്പിള്ളേരെ, മുസ്ലിം പെമ്പിള്ളേരെ വഴിസൈഡിൽ കൊണ്ടിരുന്നു എന്നുള്ളതാണ്. മുദ്രാവാക്യം വിളിക്കാൻ റെഡിയായിട്ട് വരികയാണ്. അവരപ്പം ഹിജാബിൻ്റെ പ്രശ്നം മറക്കും അല്ലേ? പെണ്ണുങ്ങൾ പൊതു രാഷ്ട്രീയത്തിൽ വരരുതെന്നുള്ള കാര്യം മറക്കും. ഇതാണ് ഈ മാറ്റം ഗൾഫിലുണ്ടായെങ്കിൽ അടുത്തത് ബാധിക്കാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ പോകുന്ന ഖത്തറിലാണ്. ഖത്തറിൽ ഇപ്പം തന്നെ തുടങ്ങി. എന്തിനാ ഇറാൻ്റെ സ്ഥിതി എന്നാ
ഇറാനിൽ വലിയ ഈ പൗരോഹിത്യവൽക്കരണത്തിന്റെ വലിയ പ്രതിഷേധമൊക്കെ നിലവിൽ തന്നെ ഉണ്ട്.
പ്രതിഷേധമുണ്ട്. ഇത് എത്ര നാൾ ഇവർക്ക് പിടിച്ചു നിർത്താൻ പറ്റും? ഇത് പിടിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്ന ദുർബലമായ മുസ്ലിം രാജ്യങ്ങളുണ്ട്. സിറിയ, ഈജിപ്തല്ല, സിറിയയാണ് സാമ്പത്തികമായിട്ടും മറ്റു രീതിയിലും ദുർബലമായ രാജ്യങ്ങൾ. പാകിസ്ഥാൻ കാണും. ടർക്കി നോക്കുന്നതിനല്ല, ടർക്കി മേധാവിത്വം ചെലുത്താനാണ് നോക്കുന്നത്. ടർക്കിയാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും സം ശക്തമായ രാജ്യം.
അതെ,
അപ്പോൾ ടർക്കി നോക്കുന്നത് ഈ കെ കെ എഫ് പറഞ്ഞ് നമുക്ക് ഖിലാഫത്തിൻ്റെ തലവനാകാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളുടെ സിറ്റുവേഷനിൽ നിന്നും അവിടെയും ഏറ്റവും കൂടുതൽ ഫലപ്രദമായി ഇടപെടാൻ പറ്റുന്ന രാജ്യം ഇന്ത്യ. നമ്മൾ ഹോസ്റ്റൈലല്ല, ഒരു രാജ്യത്തോടും ഹോസ്റ്റൈലല്ലാത്ത ചുരുക്കം ചില രാജ്യങ്ങളൊന്നാണ് ഇന്ത്യ. ഇന്ത്യക്ക് ആരും ശത്രു
അല്ല, അങ്ങനെ ഒരു പ്രഖ്യാപിത എനിമിയില്ല,
പ്രഖ്യാപിത എനിമിയില്ല. റിലീജിയസ് ആയിട്ടുണ്ടോ?
രണ്ടുമില്ല.
ഇൻഡസ്ട്രിയൽ രംഗത്തുണ്ടോ നമ്മുടെ ഒരു ശത്രുവുണ്ടോ? ഇപ്പോൾ ബംഗ്ലാദേശ് നമ്മളായിട്ട് ട്രേഡ് എന്നാ റെഡിമെയ്ഡ് ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ ചില ഉൽപ്പന്ന പ്രൊഡക്ഷൻ്റെ കാര്യത്തിലൊക്കെ ചില തർക്കങ്ങളുണ്ടായി എന്നുള്ള ട്രേഡ് വാറുണ്ടോ
വലിയ അറിയപ്പെടുന്ന ട്രേഡ് വാറൊന്നും ഇന്ത്യക്കില്ല.
ഇന്ത്യക്ക്? അതിനുള്ള അവസാനം ചൈന ചൈനയായിട്ട് എല്ലാ രാജ്യങ്ങളുമായിട്ടുണ്ട്, പല രാജ്യങ്ങളുണ്ട്.
ഒന്നാമത്തെ ഇന്ത്യ അങ്ങനെ ഒരു ഇൻഡസ്ട്രി ഉണ്ട്. കാരണം എന്താണെന്നറിയാമോ, ചൈന വളർന്നതും ഇപ്പൊ പിടിച്ചു നിൽക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ട്രേഡിന്റെ ഇതിൽ മാത്രമാണ്. ഇൻഡസ്ട്രി കൊണ്ട് മാത്രം വളർന്ന് വികസിച്ചൊരു രാജ്യമാണ് ചൈന. അപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം ലോകത്തുള്ള എല്ലാ ഇൻഡസ്ട്രിയും പൂട്ടിപ്പോണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലത്തും വളർച്ച ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് കുറെ കയറ്റി അയക്കുകയും കുറെ ഇറക്കുമതിയൊക്കെ ചെയ്തുകൊണ്ട് ഒരു മിക്സഡ് സമ്പദ് വ്യവസ്ഥയാണ് നമുക്ക്.
കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല.
അതെ, ഒരു മിക്സഡ് സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ മറ്റു പല രാജ്യങ്ങളുടെ അവസ്ഥ അതല്ല. മറ്റ് പല രാജ്യങ്ങളും പലതിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ? ഇപ്പം എണ്ണയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണല്ലോ യഥാർത്ഥത്തിൽ റഷ്യ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. ഈ ഇന്ത്യ ഏറ്റവും കൂടുതൽ റഷ്യയായിട്ട് നിങ്ങൾ യാതൊരു തരത്തിലും ബന്ധങ്ങൾ ഉണ്ടാക്കരുതെന്ന് അമേരിക്ക നമ്മോട് പറയുമ്പോഴും ഇന്ത്യ റഷ്യയായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അവിടുന്ന് ഈ ക്രൂഡ് ഇറക്കുമതി ചെയ്യാനുള്ള ചില തീരുമാനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരം
അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ റഷ്യ ഇന്ത്യയായിട്ട് എണ്ണ, ഉദാഹരണം നമ്മളൊരു ഐറ്റയുടെ പറഞ്ഞുകൊണ്ട് ഒരു കമ്മോഡിറ്റി എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് അമേരിക്കയ്ക്ക് താല്പര്യം ഉണ്ടാവുമോ ഇല്ലയോ?
ഒരിക്കലും ഉണ്ടാവില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല.
വേൾഡ് ട്രേഡിൻ്റെ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ സ്റ്റോക്ക് വേണം.
അല്ല, അങ്ങനെയല്ല, റഷ്യ എന്നുള്ള തന്നെ വേണം നിർബന്ധമില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, റഷ്യ അല്ല, വേറെ കിട്ടണം നിർബന്ധമില്ലല്ലോ. ഇപ്പം നമുക്ക് ഏറ്റവും എളുപ്പ വഴി കിട്ടുന്ന കുറഞ്ഞ വിലക്ക് എണ്ണ കിട്ടി ശേഖരിക്കാൻ പറ്റുന്ന റഷ്യയാണ്. റഷ്യയും നമുക്കിട്ട് തിരിച്ച് പണി അത്യാവശ്യം തരും. ഈ എണ്ണ നാളെ ആർക്ക് വേണേൽ ഉപയോഗിക്കാം, അമേരിക്കയ്ക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം തീർച്ചയായും.
നമ്മൾ കൊടുത്തില്ലേ, ഗൾഫ് ഗൾഫ് വാറിൻ്റെ കാലത്ത് കൊടുത്തില്ലേ?
ഒരു ആ നേരത്തെ കൊടുത്തിട്ടുണ്ടല്ലോ, ഉണ്ട്
അപ്പോൾ ഇന്ത്യയുടെ കുറച്ച് എണ്ണ ശേഖരിച്ച് വയ്ക്കുന്നതുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് ട്രേഡ് ബാനുമായിട്ട് അമേരിക്ക വലിയല്ല. കാരണം ഇതിൻ്റെയൊക്കെ ഈ അന്തർദേശീയ രംഗത്ത് ഒറ്റ വാക്കേ ഉള്ളൂ അതിനകത്ത്, താല്പര്യം. ചിലരെ രാജ്യം ഭരിക്കുന്നവൻ്റെ താല്പര്യം നോക്കി രാജ്യത്തിൻ്റെ താല്പര്യം വിട്ടുകൊടുക്കും. പൊതുവെ രാജ്യത്തിൻ്റെ താല്പര്യം ബലികരിക്കാൻ പൂർണ്ണമായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങൾക്ക് എണ്ണ എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും? ഇപ്പം അപ്പം ഞാനത് രണ്ട് ദിവസം കഴിയുമ്പോൾ പറയാം. തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന പെട്രോൾ എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പെട്രോൾ ഡീസൽ എഞ്ചിനുകൾ അമേരിക്ക ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഓട്ടോമൊബൈലിനതിന്. പക്ഷേ ഇത് അവർ പുറത്തേക്ക് വിട്ടിട്ടില്ല. പിന്നെ പതിമൂന്ന് ഡോളറിനാണ് ഇപ്പോഴും പഴ പല എണ്ണ കമ്പനികളെല്ലാം ആർക്ക് സപ്ലൈ ചെയ്യുന്നത്? അമേരിക്കയ്ക്ക് സപ്ലൈ ചെയ്യുന്നത്.
ക്രൂഡ്.
അമേരിക്കയുടെ എണ്ണ തൊട്ടിട്ടില്ല. അപ്പോൾ എണ്ണ ഒരു ആയുധമായിട്ട് ഗൾഫിന് അധികം നാൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ആ തിരിച്ചറിവുള്ളത് കൊണ്ടാണ് മറ്റ് രംഗങ്ങളിലേക്ക് മറ്റ് രാജ്യങ്ങൾ, ഇപ്പോൾ സ്പോർട്സൊക്കെ വലിയ ബിസിനസ്സായ ടൂറിസത്തിലേക്ക് അവർ വരികയാണ്.
അല്ല, ഐ ടിയിലും അവർ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
I T വന്നു കഴിഞ്ഞു. അപ്പോൾ I T വരുമ്പോഴെല്ലാം ഇവരുടെ ഇൻ്റലക്റ്റിനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മദ്രസ വഴിയാണ് സ്വാധീനിക്കുന്നത്. ഇപ്പം നമ്മ ഇപ്പോഴും നമ്മളെ ഒരു ക്രിസ്ത്യാനിയോട് പറയുക ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞാൽ നമ്മളെ തല്ലാൻ പറ്റില്ല. മദ്രസ എന്ന് പറയുന്ന ഒരു കൊച്ചിനോട് പറയുക ചന്ദ്രൻ ദൈവമല്ലെന്ന് പറഞ്ഞാലോ, ഇതുപോലെ ഭൂമി പോലെ പാറക്കല്ലൊക്കെ ഉള്ള സ്ഥലമെന്ന് പറയാൻ എന്തായിരിക്കും സ്ഥിതി?
അല്ല, അപ്പോഴും ശാസ്ത്രത്തെ അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിം വിഭാഗത്തിലുണ്ടല്ലോ.
ഇപ്പോൾ ഉണ്ടായി വരികയാണ്, രണ്ട് ഇപ്പോഴാണ് ഉണ്ടായി വരുന്നത്.
ആ
അത് അതിനെ പുറകോട്ട് വലിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പൗരോഹിത്യത്തിന്റെ മറ്റൊരു ഒരു ഒരു നിലനിൽപ്പിന്
ആ iran ഇൽ iran ഇൽ എന്നാ സംഭവിക്കുന്നത്?
അല്ല, അതന്നെ ഒരു പൗരോഹിത്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവര്
അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അഫ്ഗാനിസ്ഥാനിൽ ദേശീയഗാനം പാകിസ്ഥാനിൽ ചെന്നപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ അംബാസഡർ ഏറ്റില്ല. കാരണം എന്താ?
അത് അദ്ദേഹത്തിനെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ അത്.
സാധാരണ മനുഷ്യരല്ല. ഒരു കാര്യം പറഞ്ഞു, സംഗീതമുണ്ടായിരുന്നു പാകിസ്ഥാൻ്റെ ദേശീയ ആ അപ്പോൾ സംഗീതത്തെ നിഷേധിക്കുക ചെയ്യുന്നത്.
അല്ല, അത് തന്നെ. ആ
സംഗീതത്തെ നിഷേധിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്, ഔദ്യോഗികമായി നിഷേധിക്കുകയാണ്. അപ്പം ആ കാഴ്ചപ്പാടിൽ സമൂഹത്തെ വളർത്തിയെടുത്താൽ എങ്ങനെ ഇരിക്കും? അവിടെ അവിടെയാണ് തകരാറ്.
ഉം ഉം
ആ കാഴ്ചപ്പാടിൽ ഒരു സമൂഹത്തെ വളർത്തിയെടുത്താൽ, ഇവിടെ നമ്മുടെ ആർ എസ് എസ് ചിലപ്പോൾ നോക്കും, നിങ്ങൾ അല്ല വാവിൻ്റെ ഒന്നും കഴിക്കരുത്, വിഷമാണ് ഭക്ഷണത്തിൽ, അഞ്ചു മണി വരെ. അപ്പോൾ അത്തരം പക്ഷേ ഹിന്ദുക്കൾക്ക് ഇതൊന്നുമില്ല. ആരെന്നാ പറഞ്ഞാൽ നമ്മൾ പറയണോ പറഞ്ഞോട്ട് പൊക്കോട്ടെ എന്നുള്ളതേ ഉള്ളൂ. ഇത് സ്ട്രിക്റ്റായിട്ട് നടപ്പാക്കാൻ വരുമ്പോൾ പ്രശ്നം തന്നെയാണ്. ആര് നടപ്പാക്കാൻ വന്നാലും. ക്രിസ്ത്യാനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് കാര്യങ്ങൾ പറയാം. ഇ എം എസ് ഒരു കാലത്ത് ശരീരത്തിനെതിരായി ഭയങ്കര ശക്തമായ നിലപാട് സ്വീകരിച്ചു വന്നു.
നിലപാട് സ്വീകരിച്ചു.
അപ്പം അത് ഭയങ്കരമായി സ്ട്രോങ് ആയിട്ട് തന്നെ മുസ്ലിം ഫണ്ടമെൻ്റൽസിനെതിരായിരുന്നു
അല്ല, അങ്ങനെയാണല്ലോ അഖിലേന്ത്യാ മുസ്ലിം ലീഗും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗൊക്കെ ഒരുമിക്കുന്നതൊക്കെ.
എല്ലാം ഉണ്ടാകുന്നത്. ആ സമയത്ത് അട്ടപ്പാടിലൊരു ഭാരതയാത്രാ സെൻ്ററുണ്ട്. ചന്ദ്രശേഖരോടെ വന്നു. ചന്ദ്രശേഖരനോട് തന്നെ ചോരാമ സ്വാമിയൊക്കെ ഉണ്ട്. അപ്പം ഈ ശരീരത്ത് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഏതാനും പത്രപ്രവർത്തകർ ചന്ദ്രശേഖരനോട് ചോദിക്കുന്നു, ശരീരത്തിനെ പറ്റി ഇങ്ങനെ ഇ എം എസ് ഇവിടെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടല്ലോ. അപ്പം ചന്ദ്രശേഖരൻ തിരിച്ചു ചോദിച്ച ചോദ്യമുണ്ട്, ഏത് ശരീരത്തല്ല എന്ത് സിസ്റ്റമാണെങ്കിലും വിദ്യാഭ്യാസ നിലവാരം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തിരിച്ച് അവിടെയുള്ളവരോട് ചോദിച്ചു, നിങ്ങളുടെ സുഹൃത്തുക്കൾ എത്ര പേര് രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട്, അല്ലെ മുത്തലാഖ് ചൊല്ലിയിട്ടുണ്ട്? അപ്പോൾ നോക്കിയപ്പോൾ ആരുമില്ല. ഖുറാനിൽ പറഞ്ഞിരിക്കുന്നല്ലേ, എന്താ ചെയ്യാത്ത, അനുസരിക്കാത്ത? ഇപ്പോൾ ഖുറാൻ അവിടെ കിടക്കും, അതിനെ ബഹുമാനമൊക്കെ ഉണ്ട്, പക്ഷേ സ്ട്രിക്റ്റായിട്ട് ഇവരനുസരിക്കാൻ തയ്യാറില്ല. ഗർഭഛിദ്രത്തിനെതിരാണ് താനും, ബൈബിളും എതിരാണ്, ഖുറാനും എതിരാണ്. എത്ര നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാർക്ക് എത്ര പേർക്ക് രണ്ടോ മൂന്നോ പിള്ളേർ കൂടുതലുള്ളവരുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പം നമ്മളിത് ഫോളോ ചെയ്യുന്നില്ല. അതുപോലെ രണ്ടാമത് കല്യാണം കഴിച്ച മൊഴിയില്ല ചെറുപ്പക്കാർ എത്ര പേരുണ്ട്? ക്രിസ്തു മതത്തിൽ ബൈബിളിൽ ഭയങ്കരമായിട്ടുണ്ട് പെറ്റ് പെരുകാനാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര പിള്ളേരുണ്ട് അവർക്ക്? ക്രിസ്ത്യൻസിന് ജനസംഖ്യ കുറയുന്ന ഏക വിഭാഗം, ഏകല്ല പ്രധാന വിഭാഗം അവരാണ്. എന്തേ അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുക, വരാനിരിക്കുന്ന ദിവസങ്ങൾ ഗൾഫിലെ ഡെവലപ്മെൻറ്റ്സിൽ ഒരുപക്ഷെ ഏറ്റവും നിർണായകമായ ഇടപെടലുകൾ നടത്താൻ പോകുന്നത് ഇന്ത്യ തന്നെയായിരിക്കും. കാരണം അമേരിക്കയ്ക്ക് ഒരു മൊത്തത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ബാറിങ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ ഒഴികെ ഒരു മുസ്ലിം രാജ്യത്തിനും ഇന്ത്യയോട് ശത്രുതയില്ല, സാംസ്കാരികമായ ശത്രുതയില്ല. അപ്പം ഇന്ത്യയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ ഇവരെല്ലാം, ഇപ്പോൾ iran പോലും നമ്മളുമായിട്ട് സൗഹൃദ, എല്ലാ എന്തെല്ലാം കാര്യങ്ങൾ പറയുമ്പോൾ iran ഏറ്റവും വലിയ മുസ്ലിം ഫണ്ടമെന്റലിസം വളർത്തുന്ന iran പോലും ഇന്ത്യയായിട്ട് നല്ല ബന്ധമാണ്. നാളെ ഒരു പ്രധാനപ്പെട്ട ശക്തിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അത് നല്ല രീതിയിൽ തീരട്ടെ എന്ന് വിശ്വസിക്കുന്നു.